ശുശ്രൂഷ ആരംഭിച്ചോട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ.
കരുണയുള്ള ദൈവമേ, മരണത്തിന് അങ്ങയിൽ നിന്നും അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും ആരെയും വേർപെടുത്തുവാൻ പാടില്ലാത്തതിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ക്ഷയമോ മാലിന്യമോ വാട്ടമോ ഇല്ലാത്തതായി സ്വർഗത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന അവകാശത്തെക്കുറിച്ച് ജീവനുള്ള പ്രത്യാശ അങ്ങയുടെ മക്കൾ ജനിപ്പിക്കണമേ. ഒരിക്കലും വേർപാടില്ലാത്ത ഞങ്ങളുടെ പിതാവിന്റെ ഭവനത്തിലുള്ള വാസസ്ഥലങ്ങളിലേക്ക് ഞങ്ങളെ യോഗ്യമുള്ളവരാക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ശിഷ്ടായുസിനെ ധൈര്യത്തോടും ക്ഷമയോടും കഴിക്കുന്നതിനും പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കാതിരിപ്പാനും കഴിഞ്ഞ കാലങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർമ്മിപ്പാനും അങ്ങയിലുള്ള വിശ്വാസത്തോടും ഭയത്തോടും ഈ ആയുസിനെ വിട്ടുപോയ പ്രിയപ്പെട്ടവരോടുകൂടെ ചെന്നുചേരാമെന്നുള്ള പൂർണ്ണ നിശ്ചയത്തോടെ ഇരിപ്പാനും ഇപ്പോൾ ദുഃഖത്തിലിരിക്കുന്ന അങ്ങയുടെ മക്കൾക്കും വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ആത്മാവിനെ നൽകണമെന്ന് യേശു മശിഹ മൂലം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അങ്ങയിൽ ചേർന്ന വിശുദ്ധന്മാർ ഇവിടെയായിരുന്നപ്പോൾ അങ്ങയുടെ വചനങ്ങളെ പ്രമാണിപ്പാനും അവർ അവിടുത്തെ മുമ്പാകെ നീതിപൂർവം നടന്ന് അങ്ങയെ സേവിച്ച് മാനിച്ച് ജീവിച്ചതുപോലെ അവരുടെ നല്ല മാതൃകയെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം
സ്വീകരിക്കപ്പെടണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ
ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ.